ഹരി ഓം. നവരാത്രി ആറാം ദിവസം ദേവി കാത്യായനി. മഹിഷാസുരനെ നിഗ്രഹിച്ച ദേവിയുടെ ഏറ്റവും ശക്തമായ രൂപം, ശക്തിയുടെ വീരതയുടെ പ്രതീകം. കാത്യായന മഹർഷിയുടെ തപസ്സിൽ സംപ്രീതയായി അദ്ദേഹത്തിന്റെ പുത്രിയായി ജനിച്ചതിനാൽ കാത്യായനി ദേവി എന്നറിയപ്പെടുന്നു. സ്വർണ്ണ നിറമുള്ള ദേവിക്ക് സിംഹവാഹനം, കൈകളിലൊന്നിൽ വാളും മറുകൈയിൽ താമരയും മറ്റു കൈകളിൽ അഭയവരമുദ്രയും അനുഗ്രഹഭാവവും. ഇത് വിശുദ്ധിയിലേക്കുള്ള യാത്രയെ സൂചിപ്പിക്കുന്നു. മഹിഷാസുരനെ വധിക്കുന്ന സമയം ലക്ഷ്മിയും സരസ്വതിയും പാർവതിയിൽ ലയിച്ചു. മൂന്ന് ദേവിമാരുടെയും ശക്തി ഒന്നായി ആദിപരാശക്തിയായി മഹിഷാസുരമർദ്ദിനിയായി മാറി. കാത്യായന സമ്പ്രദായത്തിൽ ലളിതാ സഹസ്രനാമ ജപം അത്യുത്തമമാണ്. സാധാരണ ദിവസങ്ങളിൽ ദിവസം രണ്ട് പ്രാവശ്യവും വ്രത ദിവസങ്ങളിൽ മൂന്ന് പ്രാവശ്യവും ജപിക്കുന്നത് ശ്രേയസ്കരമാകുന്നു. വിശുദ്ധിയിലേക്കുള്ള യാത്രയിൽ ഏവർക്കും ആജ്ഞാചക്രത്തിന്റെ അധിപയായ കാർത്യായനി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. യാ ദേവി സർവഭൂതേഷു മാ കാത്യായനി രൂപേണ സംസ്ഥിത. നമസ്തസ്യേ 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 നമോ നമഃ.
ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗത്സ്ഥിതേ ജഗന്മാതർമഹാലക്ഷ്മി നമോസ്തു തേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗത്സ്ഥിതേ ജഗന്മാതർമഹാലക്ഷ്മി നമോസ്തു തേ.
രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാഭുജാരൂഢ സുധാസാരാഭുവർഷിണി തടില്ലതാ സമന്വി ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി വിസദദ്ഭുതനീയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യ ഗുണാധിക ഭദ്രപ്രിയ ഭദ്രമൂർത്തി ഭക്തസൗഭാഗ്യദായിനി.
നമോസ്തു തേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതർമഹാലക്ഷ്മി നമോസ്തു തേ.